എന്നെ എപ്പോഴും എല്ലാവരും കുറ്റപ്പെടുത്താറുണ്ട്. അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യുന്നതല്ല, എങ്ങനെയോ ഓരോന്നും സംഭവിച്ചു പോകുന്നതാണ്. പക്ഷെ എന്നെ എപ്പോഴും എല്ലാവരും കുറ്റക്കാരിയായിട്ടാണ് കാണുന്നത്. ഞാനൊരു കാര്യവും എല്ലാവരും അറിഞ്ഞ് ചെയ്യാറില്ല. ആരും അറിയാതെ എൻ്റെ റബ്ബിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആണ് ചെയ്യുന്നത്. എന്നാലും എല്ലാവരും പറയുന്നത് ഞാൻ ഭയങ്കര ദാനശീല എന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കാറുണ്ട്. വലിയൊരു മുത്തക്കി സ്വതക്ക ചെയ്യുന്ന ആൾ എന്നൊക്കെയുള്ള ഉദ്ദേശമായിരിക്കാം. അങ്ങനെ പലരും പറഞ്ഞ് വിഷമിപ്പിക്കാറുണ്ട്. മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് എന്നോട് എപ്പോഴും പറയുന്നത്. കേൾക്കുമ്പോഴും വല്ലാത്ത പ്രയാസമുണ്ട്. അള്ളാഹുവിന് എന്നെ ഇഷ്ടമില്ലേ, അല്ലെങ്കിൽ ആരും എന്താണ് എന്നെ എല്ലാവരും ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്നത്, വല്ലാതെ മനസ്സ് വേദനിക്കുന്നുണ്ട് എന്ന ഒരുപക്ഷെ മാനസികമായൊരു പ്രയാസം അനുഭവിക്കുന്ന ഒരു ആളുടെ ചോദ്യമാണ്.
സത്യത്തിൽ ആ ചോദ്യം കേട്ടപ്പോൾ അതിലെന്താ വിഷമിക്കാനുള്ളത്? അവർ കുറേ അവരുടെ ചോദ്യത്തിന് മനസ്സിലാണ് അവർ കുറേ നന്മകൾ ചെയ്യുന്നുണ്ട്. ആ നന്മകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ ആളുകൾ പരിഹസിക്കുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ
അതും ഒരു നന്മയാണ്,
അത് അല്ല, ഒന്ന് അവർ നന്മ ചെയ്തതിൻ്റെ പേര് ഓ നീ ഇത്ര വലിയ ദാനശീല എന്നുള്ള രൂപത്തിൽ അത് പരിഹാസമല്ലല്ലോ സത്യത്തിൽ.
പരിഹാസം.
അവിടെയൊക്കെ നമ്മളെ നീയത്താണ് പ്രധാനം. ഞാൻ ഈ ദാനം കൊടുത്തത് ആളുകൾ അറിയട്ടെ എന്നാണോ, അതല്ല രഹസ്യമായും പരസ്യമായും കൊടുത്താലും എങ്ങനെ കൊടുത്താലും അതൊക്കെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നല്ലാ അലാ എന്നറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാക്കി എന്നറു ഇലാ ഖുലൂബിക്കും. അള്ളാഹ് നിങ്ങളുടെ ശരീരത്തിലേക്കല്ല നോക്കുന്നത്, ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ ഒന്നുകൊണ്ടും അത് അവർ പ്രയാസപ്പെടാനുള്ള ഒന്നും ഇല്ല എന്നർത്ഥം. ഇപ്പോൾ ദാനശീല എന്ന് പറഞ്ഞ് അത് കളിയാക്കലല്ലല്ലോ സത്യത്തിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, നബിയെ, ഒരാൾ ജനങ്ങളിങ്ങനെ പുകഴ്ത്തുന്നുണ്ട്. ആ പുകഴ്ത്താൻ കാരണം അയാൾ നന്മ ചെയ്തുകൊണ്ടാണ്. എത്രയോ നന്മ ഇപ്പോൾ സിദ്ദീഖ് അക്ബറിനെ പോലുള്ള ഉമർ ഫാറൂഖിനെ പോലുള്ള ആൾക്കാരൊക്കെ എത്രയോ മറ്റുള്ളവരെക്കാൾ കൂടുതൽ നന്മ ചെയ്യണം എന്ന ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരാളെ പുകഴ്ത്തുകയാണെങ്കിൽ അത് അയാൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? അപ്പോൾ റസൂൽ പറഞ്ഞു, തിൽക ബുശ്റ അൽ ആജിൽ മുസ്ലിം, ഒരു വിശ്വാസിക്ക് ദുനിയാവിൽ നിന്ന് തന്നെ ലഭിക്കുന്ന സന്തോഷ വാർത്തകളാകുന്നു എന്നാണ്. ഒരാൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയാണ്, അത് സത്യത്തിൽ നമ്മുടെ നന്മയാണ്. നമ്മൾ എന്നെക്കുറിച്ച് ആൾക്കാർ നല്ലത് പറയണം, ഞാൻ വരുമ്പോൾ ആളുകൾ ബഹുമാനത്തോട് എഴുന്നേറ്റ് നിൽക്കണമെന്നല്ല. നേരെ മറിച്ച് നമ്മളെക്കുറിച്ച് നമ്മളെ ചെയ്തി കണ്ട് പ്രവർത്തനം കണ്ട് ആളുകൾ നല്ലത് പറയുന്നുവെങ്കിൽ ഇല്ലേ, ഒരു ജനാസ കൊണ്ടുപോകപ്പെട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലൂടെ. അപ്പോൾ ആളുകളൊക്കെ നന്മ അയാൾ പുകഴ്ത്തി പറഞ്ഞു.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വജബത്ത് വജബത്ത്, അനിവാര്യമായി അനിവാര്യമായി. അല്പം കഴിഞ്ഞ് ഒരു മയ്യത്ത് കൊണ്ടുപോയപ്പോൾ ആളുകൾ അതിനെക്കുറിച്ച് മോശം പറഞ്ഞു. അപ്പോൾ റസൂലുള്ള ഇതേ വാക്ക് വജബത്ത് വജബത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ സഹായിമാർ ചോദിച്ചു, നബി എന്താണ് അങ്ങനെ? നിങ്ങൾ ആദ്യത്തെ ജനാസ പോയപ്പോൾ അയാൾ നല്ല മനുഷ്യനാണ്, അയാൾക്ക് കുറേ പുകഴ്ത്തി പറഞ്ഞില്ലേ, അപ്പോൾ വജബത്ത് നിങ്ങൾ പറഞ്ഞത് അയാൾക്ക് സ്വർഗം അനിവാര്യമായി എന്നാണ്. അയാൾക്ക് സ്വർഗം അനിവാര്യമായി. കാരണം അൻതും ശുഹദാ അല്ലാഹി ഫിൽ അർൾ, നിങ്ങൾ അള്ളാഹുവിൻ്റെ സാക്ഷികളാണ്. ഒരാളെക്കുറിച്ചൊരു സമുദായം ഒന്നിച്ചൊരു കൂട്ടം ആളുകൾ അയാൾ നന്മയിലാണ് നല്ലതാണ് എന്ന് പറയണമെങ്കിൽ അയാൾ അതിന് അർഹനായതുകൊണ്ടാണ്. തിരിച്ചു പറയണമെങ്കിൽ അയാൾ അതിന് അർഹനായതുകൊണ്ടാണ്. അപ്പോൾ ഈ സഹോദരി വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവരുടെ മനസ്സിനോട് ചോദിക്കുക, എൻ്റെ കയ്യിൽ അബദ്ധമുണ്ടോ, തെറ്റുണ്ടോ? ഇല്ല എങ്കിൽ ഇനി മറ്റുള്ളവർ പരിഹാസത്തോടു കൂടി പറയുകയാണെങ്കിൽ പോലും വിഷമിക്കാനൊന്നുമില്ല. അവരുടെ നന്മകൾ ഇങ്ങോട്ട് ലഭിക്കും എന്ന് സന്തോഷിക്കുകയാണ് വേണ്ടത്.
ഇങ്ങോട്ട് വരികയാണ്. അതും ഒരു നന്മയാണ്.
അതൊരു നന്മയാണ്. അതൊരിക്കലും ടെൻഷൻ അടിക്കാനൊന്നുമില്ല.
ശരിക്കും അവർ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഓൾറെഡി അവർ ദാനശീലിയാണ്, അതാരും കാണാതെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമാണ്. പക്ഷെ എങ്ങനെയൊക്കെ ആരൊക്കെ അറിഞ്ഞു, അതിൻ്റെ പേരിൽ ഒരു പരിഹാസ രൂപേണ അല്ലെങ്കിൽ വലിയൊരു ദാനക്കാരി എന്ന നിലക്ക് പറയുകയാണെങ്കിൽ ഉസ്താദ് പറഞ്ഞ പോലെ ഒരു നന്മയാണല്ലോ പറയണത്, ഈ ദാനം കൊടുക്കാത്ത ആളാണ് എന്നല്ലല്ലോ പറയുന്നത്. അപ്പോൾ അത് അൽഹംദുലില്ലാ അതൊരു പോസിറ്റീവായി കണ്ട് അത്
പിന്നെ അത് നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടേ ഒരാൾ എന്ത് സംഭവിക്കട്ടെ, ഖലാ ഖദറിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ, അല്ലേ?
യെസ്
ഖലാ ഖദറിൽ ഹൈറാകട്ടെ ഷർറാകട്ടെ, നമ്മളെ സൃഷ്ടിക്കുന്നതിന്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് 50,000 വർഷം മുമ്പ് അള്ള എല്ലാം തീരുമാനിച്ചാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യാനുള്ളത് ചെയ്യുക, അതിൻ്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാനില്ല, പ്രാർത്ഥിക്കാനുള്ളത് പ്രാർത്ഥിക്കുക എന്നല്ലാതെ ഒരു വിപത്ത് ബാധിക്കുമ്പോൾ, വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോകുമ്പോൾ, എന്തെങ്കിലും രോഗം വന്നു എന്നറിയുമ്പോൾ ടെൻഷൻ അടിച്ചുകൊണ്ട് എന്തെന്നറിയോ, ഇത് ഒരിക്കലും മാറിപ്പോകില്ല. എന്ത് നഷ്ടമാണോ പ്രയാസമാണോ വന്നത്, ടെൻഷൻ അടിച്ചാൽ മാറിപ്പോവെങ്കിൽ കുഴപ്പമില്ല. ഒരാൾ കുറേ ടെൻഷൻ ഇങ്ങനെ കയറ്റി, അതോടുകൂടി ഇയാളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുവെങ്കിൽ കുഴപ്പമില്ല. ഇത് ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു, അതോടൊപ്പം കൂനിന്മേൽ കുരുപോലെ എന്ത് ചെയ്യാണ്, ടെൻഷൻ രണ്ടാമത് അയാൾ ഏറ്റെടുക്കുകയാണ്.
വരികയാണ്.
അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്ന്.